എൻ്റെ പേര് റീബ സുസൻ ജോൺ. ഞാൻ German ലാംഗ്വേജ് പഠിച്ച IILTയിലാണ്. അവിടുത്തെ ക്ലാസ്സുകളെല്ലാം നല്ലതായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങളെ പഠിപ്പിച്ച ട്യൂട്ടർ ശ്രീലക്ഷ്മി മാം ഗ്രാമറൊക്കെ കറക്റ്റായിട്ട് നല്ല രീതിയിലെല്ലാം പഠിപ്പിച്ചു തന്നു. അതുപോലെ തന്നെ മിക്ക ദിവസങ്ങളും ഓൾട്ടർനേറ്റീവ് ദിവസങ്ങളിൽ എക്സാം ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും വെർബ് ഞങ്ങൾക്ക് ഇത്ര 30 വെർബ്സ് പഠിക്കാനായിട്ട് തരും. എന്നിട്ടത് നെക്സ്റ്റ് ഡേ എക്സാം ഇടുമായിരുന്നു. അതൊക്കെ ഞങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുള്ളായിരുന്നു. അതുപോലെ തന്നെ എക്സാം ആണെങ്കിലും വീക്കിലി വീക്കിലി ഞങ്ങളെ പഠിപ്പിക്കുന്നത് വെച്ച് ഗ്രാമറിൻ്റെ ടോട്ടൽ എക്സാം നടത്തുമായിരുന്നു. അതെല്ലാം ഞങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുള്ളായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് A1 achieve ചെയ്യാൻ പറ്റിയത്. അതിന് പ്രത്യേകിച്ച് ശ്രീലക്ഷ്മി മാമിനോടും നന്ദി പറയുന്നു. അതുപോലെ തന്നെ പറയാനുള്ളത്, ഞങ്ങൾക്ക് എക്സാമിൻ്റെ സമയത്ത്, അതായത് എക്സാമിൻ്റെ മുമ്പ് ഞങ്ങൾക്ക് റിവിഷൻസ് ചെയ്തു. ഓരോ ഇതും ഓരോ മൊഡ്യൂളും, അതായത് ഞങ്ങൾക്ക് 4 മൊഡ്യൂളുണ്ട്. ആ 4 മൊഡ്യൂളിനും മാം റിവിഷൻ ചെയ്തു. അതെങ്ങനെയാണ് നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് എഴുതേണ്ടത്, എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അത് ഞങ്ങൾക്ക് നല്ല യൂസ്ഫുള്ളായിരുന്നു. ശ്രീലക്ഷ്മി മാമിനോടും അതുപോലെ തന്നെ ലാൻസ്റ്റുഡിലെ എല്ലാ മെമ്പേഴ്സിനോടും thanks.